ആത്മാക്കളുടെ ദിനമെന്നറിയപ്പെടുന്ന ഹാലോവീൻ യുകെയിൽ കുട്ടികൾക്കിടയിൽ പ്രധാന ആഘോഷങ്ങളിലൊന്നായി മാറുന്നു. പ്രത്യേക വേഷം ധരിച്ചുള്ള ട്രിക്ക് ഓർ ട്രീറ്റാണ് കുട്ടികൾക്കിടയിൽ ഹാലോവീനെ ആകർഷകമാക്കുന്നത്. ആത്മാക്കളുടെ ദിനമായാണ് ഹാലോവീൻ ദിനത്തെ പാശ്ചാത്യർ കണക്കാക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ ഗ്രിഗറി മൂന്നാമൻ മാർപ്പാപ്പ നവംബർ 1 എല്ലാ വിശുദ്ധന്മാരെയും ആരാധിക്കാനുള്ള ദിവസമായ ഓൾ സെയിന്റ്സ് ഡേ ആയി നിശ്ചയിച്ചു. ഇതിന് തലേദിവസമായ ഒക്ടോബർ 31 ഓൾ ഹാലോസ് ഈവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് പിന്നീട് ഹാലോവീനായി മാറിയത്. പാശ്ചാത്യ ക്രിസ്തുമത വിശ്വാസമനുസരിച്ച് പുരാതന കെൽറ്റിക് ഉത്സവമായ സാഹയിൽ നിന്നാണ് ഈ പാരമ്പര്യം ഉത്ഭവിച്ചത്. മരിച്ചവരുടെ ആത്മാക്കൾക്ക് തങ്ങളുടെ വീടുകളിൽ സന്ദർശനം നടത്താൻ മരണദേവനായ സാഹൈൻ അനുമതി നൽകുമെന്നായിരുന്നു വിശ്വാസം. ഇതിനായി പേടിപ്പെടുത്തുന്ന വേഷങ്ങളിൽ അവരെ സ്വീകരിക്കാൻ ഏവരും ഒരുങ്ങും. വീടുകൾക്ക് മുന്നിൽ ഹാലോവീൻ രൂപങ്ങൾ വെച്ച് അലങ്കരിച്ചാണ് ആഘോഷങ്ങൾ ആരംഭിക്കുക. അസ്ഥികൂടങ്ങൾ, മത്തങ്ങ ഉപയോഗിച്ചുള്ള തല, കാക്ക, എട്ടുകാലി തുടങ്ങിയ പേടിപ്പെടുത്തുന്ന രൂപങ്ങൾ ഉപയോഗിച്ചാണ് മിക്കപ്പോഴും അലങ്കരിക്കാറുള്ളത്. കുട്ടികളും മുതിർന്നവരും പേടിപ്പെടുത്തുന്ന വസ്ത്രങ്ങൾ ഹാലോവീൻ ദിനത്തിൽ ധരിക്കും. ഇത്തരത്തിൽ വേഷങ്ങൾ ധരിക്കുന്ന കുട്ടികൾ ഓരോ വീടുകളിലും പോയി ട്രിക്ക് ഓർ ട്രീറ്റ് ചോദിക്കുന്നു. ട്രിക്ക് പറഞ്ഞാൽ വികൃതിയും ട്രീറ്റ് പറഞ്ഞാൽ സമ്മാനവുമാണ് രീതി. മിക്കവരും ട്രീറ്റ് പറഞ്ഞ് മിഠായി നൽകലാണ് പതിവ്. പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഹാലോവീൻ ആഘോഷിക്കാറ്. ഇപ്പോൾ മലയാളികളടക്കമുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ആഘോഷത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതേസമയം ഹാലോവീൻ പൈശാചിക ആരാധനയ്ക്ക് തുല്യമാണെന്നും അതിനാൽ വിട്ടുനിൽക്കണമെന്നും വത്തിക്കാൻ നിലപാട് സ്വീകരിച്ചു. പകരം വിശുദ്ധരുടെ വേഷങ്ങൾ അണിയുന്ന ഹോളിവീൻ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണമെന്നും 2014-ൽ വത്തിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. 2025-ലെ ഹാലോവീൻ ആഘോഷത്തിന് ഒരൽപ്പം പ്രത്യേകതയുണ്ട്. കാരണം ഈ വർഷം ഹാലോവീൻ വന്നെത്തുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്. നവംബർ 1-ന് നടക്കാറുള്ള ഓൾ സെയിന്റ്സ് ഡേക്ക് തലേന്നാണ് എല്ലാ വർഷവും ഹാലോവീൻ ആഘോഷിക്കുന്നത്. സാധാരണയായി പ്രവൃത്തി ദിനത്തിലാണ് ഹാലോവീൻ വരുന്നതെങ്കിൽ ആഘോഷങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വരും. എന്നാൽ ഈ വർഷം അത് വെള്ളിയാഴ്ചയായതിനാൽ പാർട്ടികൾക്ക് ദൈർഘ്യമേറും. ശനിയും ഞായറും അവധിയായതിനാൽ രാത്രി വൈകിയും ആഘോഷങ്ങൾ തുടരാം. മുതിർന്നവർക്ക് ജോലിയില്ല എന്ന ആശ്വാസത്തിൽ അടിച്ചുപൊളിക്കാം. കുട്ടികളുടെ ഇഷ്ടവിനോദമായ ട്രിക്ക് ഓർ ട്രീറ്റ് രാത്രി വൈകിയും അയൽപക്കങ്ങളിൽ സജീവമാകും. ഒഴിവു ദിവസങ്ങൾ മുന്നിലുള്ളതിനാൽ വേഷവിധാനങ്ങൾ ഒരുക്കാനും വിളക്കുകൾക്കായി മത്തങ്ങകൾ കൊത്തിയെടുക്കാനും കൂടുതൽ സമയം ലഭിക്കും. അടുത്ത തവണ ഇങ്ങനെയൊരു ഫ്രൈഡേ ഹാലോവീൻ വരണമെങ്കിൽ 2031 വരെ കാത്തിരിക്കണം. അതുകൊണ്ട് ഈ വർഷത്തെ ഹാലോവീൻ ആഘോഷം ഒരു ഉത്സവമായി മാറും. ഇത് ഒക്ടോബർ മാസത്തിലെ അഞ്ചാമത്തെ വെള്ളിയാഴ്ച കൂടിയാണ് എന്ന കൗതുകകരമായ പ്രത്യേകതയുമുണ്ട്.